നമസ്കാരം. ഹമാസ് ഗാസയുടെ ശാപമാണ്. ഈ വാചകം കേൾക്കുമ്പോൾ കരുതും ഏതെങ്കിലും israel നേതാവോ അല്ലെങ്കിൽ ഫലസ്തീനോട് വിരോധമുള്ള രാജ്യങ്ങളോ പറഞ്ഞതാകുമെന്ന്. എന്നാൽ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസാണ് ഇക്കാര്യം പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഹമാസ് ഗാസയ്ക്ക് എത്രമാത്രം ദുരിതമായി മാറുകയാണെന്ന്. israel തിരിച്ചടിയിൽ തകർന്ന് തരിപ്പണമായപ്പോൾ ഇപ്പോൾ ഹമാസ് പുറത്തെടുക്കുന്ന തന്ത്രം ഇരവാദമാണ്. കുട്ടികളെ കൊല്ലുന്നു, പട്ടിണിക്കിടുന്നു തുടങ്ങിയ വാദങ്ങൾ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക സമാധാനവാദികളും ഉടനെ ഇറങ്ങി പുറപ്പെടും. israel ക്രൂരതയെക്കുറിച്ച് ഘോരം ഘോരം എഴുതും, പ്രസംഗിക്കും. എന്നാൽ ഹമാസിന്റെ പ്രത്യേക പ്രൊപ്പഗണ്ടയെക്കുറിച്ച് അവർ മിണ്ടാറുമില്ല. ആശുപത്രിക്കകത്ത് തുരങ്കമുണ്ടാക്കി ഒളിച്ചിരുന്ന റോക്കറ്റ് ആക്രമണം നടത്തുക, israel തിരിച്ചാക്രമണം നടത്തുമ്പോൾ ആശുപത്രി തകർത്തേന്ന് നിലവിളിക്കുക, സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കുക, എന്നിട്ട് മരണം സംഭവിക്കുമ്പോൾ അതിൻ്റെ പേരിൽ ഇരവാദമിറക്കുക. ഈ പ്രൊപ്പഗണ്ടകളൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിൽ രാജ്യാന്തര മാധ്യമങ്ങൾ പോലുമുണ്ട്. ഒന്ന് പൊളിയുമ്പോൾ അടുത്ത പ്രൊപ്പഗണ്ട എടുത്തിടുകയാണ് ഹമാസിന്റെ രീതി. ഇപ്പോൾ israel ആക്രമണം മൂലമുണ്ടായ പട്ടിണി മൂലം എല്ലും തോലുമായ കുട്ടികളുടെ ചിത്രങ്ങൾ വെച്ചാണ് ഹമാസ് പ്രൊപ്പഗണ്ട ഫാക്ടറി പ്രവർത്തിക്കുന്നത്. ഗാസയിലെ മരണസംഖ്യയുമായി ബന്ധപ്പെട്ടൊക്കെ ലോകവ്യാപകമായി മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാറുള്ളത് gaza ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണ്. ഇത് യു എൻ നിയന്ത്രിക്കുന്ന നിഷ്പക്ഷ ഏജൻസിയാണെന്നാണ് പലരുടെയും ധാരണ. ഇവരെ ഉദ്ധരിച്ച് വസ്തുതാവിരുദ്ധമായ പ്രചാരണം നടത്തിയവരിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വരെയുണ്ട്. വാസ്തവത്തിൽ ഗാസൻ ആരോഗ്യ മന്ത്രാലയം എന്ന എം ഒ എച്ച് ഹമാസിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഹമാസ് നൽകുന്ന കണക്കാണ് മാധ്യമങ്ങളിൽ വരുന്നത്. അതുപോലെ കൃത്യമായ പ്രൊപ്പഗണ്ട ഫാക്ടറിയുള്ള സംഘടന കൂടിയാണ് ഹമാസ്. ഹമാസിന്റെ പ്രൊപ്പഗണ്ട ഹാൻഡിലുകളുടെ പ്രധാന ജോലികളിലൊന്ന് വ്യാജ ഫോട്ടോ നിർമ്മിക്കുക എന്നതാണ്. ഗാസയിലെ കുട്ടികൾ എല്ലും തോലുമായി എന്ന് കാണിക്കാൻ നിരവധി വ്യാജ ഫോട്ടോകൾ ഇവർ പടച്ചുവിട്ടിരുന്നു. അത്തരത്തിലൊന്ന് എടുത്തു കൊടുത്തതിന്റെ പേരിൽ ലോകപ്രശസ്തമായ ന്യൂയോർക്ക് ടൈംസ് എന്ന മാധ്യമത്തിന് ഈയിടെ ഖേദപ്രകടനത്തോടെ വിശദീകരണം കൊടുക്കേണ്ടി വന്നു. ഗാസയിൽ പട്ടിണി മരണം നടക്കുന്നുവെന്ന ഒന്നാം പേജ് സ്റ്റോറിയോടൊപ്പം ന്യൂയോർക്ക് ടൈംസ് കൊടുത്ത ഫോട്ടോ മുഹമ്മദ് സക്കറിയ അൽ മൊദവക് എന്ന ഗസയിലെ കുട്ടിയുടേതാണ്. ആ കുട്ടിക്ക് നേരത്തെ തന്നെ ജനിതക രോഗമുണ്ടെന്ന് പത്രം ഇപ്പോൾ സമ്മതിക്കുന്നു. ഇസ്രായേലിനെതിരെ വെറുപ്പുണ്ടാക്കണമെന്ന് ലക്ഷ്യം വെച്ച് ഈ ചിത്രം പ്രസിദ്ധീകരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് ന്യൂയോർക്ക് ടൈംസിന്റെ തിരുത്ത്. കഴിക്കാൻ ഭക്ഷണമില്ലാതിരുന്നത് കൊണ്ടല്ല, അസുഖം കാരണമാണ് ഈ കുട്ടി അവശനായത്. അത് ജന്മനാ ഉള്ള അസുഖമാണ്. ഇത് മറച്ചു വെച്ചാണ് ഹമാസ് പ്രചാരണം. രാജ്യാന്തര മാധ്യമങ്ങൾ പോലും യാതൊരു ശ്രദ്ധയുമില്ലാതെ ഇത് ഏറ്റുപിടിക്കുകയും ചെയ്തു. ഹമാസ് രോഗങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ പടം പട്ടിണിയാക്കി മാറ്റി പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന ഈ ന്യൂയോർക്ക് ടൈംസ് പോലെ ഒരു പത്രത്തിന് അറിയില്ല എന്നതും അവിശ്വസനീയമാണ്. വൈറലായ മറ്റൊരു ഫോട്ടോയാണ് അഞ്ചു വയസ്സുള്ള ഒസാമ അൽ റഗബിൻ്റേത്. ഇതും israel ഉണ്ടാക്കുന്ന പട്ടിണിക്ക് ഉദാഹരണമായിട്ടാണ് കാണിച്ചത്. പക്ഷേ ഈ കുട്ടിക്കും ജനിതക രോഗമായിരുന്നു. ജൂൺ പന്ത്രണ്ടിന് റമോൻ വിമാനത്താവളം വഴി അമ്മയ്ക്കും സഹോദരനുമൊപ്പം കുട്ടിയെ ഗസയിൽ നിന്ന് israel പ്രതിരോധ സൈന്യത്തിന്റെ യൂണിറ്റ് ചികിത്സയ്ക്കായി ഇറ്റലിയിൽ എത്തിച്ചുവെന്നാണ് വസ്തുത. എന്നാൽ ചില വിഭാഗക്കാർ കൊലയാളികളെന്ന് വിളിക്കുന്ന ഇസ്രയേലാണ് ഈ കുട്ടിയെ ചികിത്സയ്ക്കായി കൊണ്ടുപോയതെന്നതും മറ്റൊരു യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനെട്ടിൽ യമനിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്നുണ്ടായ പട്ടിണിയിലുണ്ടായ കുട്ടികളുടെ ചിത്രം വെച്ച് പോലും ഹമാസ് പ്രചാരണം നടത്തുന്നുണ്ട്. പുലിറ്റ്സർ പുരസ്കാരം നേടിയ ടൈലർ ഹിക്സ് എടുത്ത യമനിലെ അമൽ ഹുസൈൻ എന്ന എല്ലും തോലുമായ കുട്ടിയുടെ ഫോട്ടോ എടുത്തും ഇത്തരത്തിൽ പ്രചാരണം നടത്തിയിരുന്നു. ഈ ഫോട്ടോ രണ്ടായിരത്തി പതിനെട്ടിൽ ന്യൂയോർക്ക് ടൈംസിലടക്കം വന്നിരുന്നു. ഇപ്പോൾ ഈ കുട്ടിയുടെ ഫോട്ടോയും ഇസ്രയേലിന്റെ ഇര എന്ന് പറഞ്ഞ് കേരളത്തിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ അർത്ഥം ഇസ്രയേലിൽ ദാരിദ്ര്യമോ ഭക്ഷ്യക്ഷാമമോ ഇല്ല എന്നല്ല. പക്ഷേ ആഫ്രിക്കൻ രാജ്യങ്ങളെ പോലെ കുട്ടികൾ വിശന്ന് മരിക്കുന്ന അവസ്ഥ അവിടെയില്ല. ഗസയുടെ ചില ഭാഗങ്ങളിൽ ഭക്ഷണത്തിനായി ക്യൂ രൂപപ്പെടുത്തുന്നത് തന്നെ വിതരണത്തിലെ പ്രശ്നം മൂലമാണ്. പട്ടിണി കുട്ടികളെ മാത്രം ബാധിക്കുന്ന വിഷയവുമല്ല, അത് മാതാപിതാക്കളെയും ബാധിക്കും. നല്ല ആരോഗ്യമുള്ള മാതാപിതാക്കൾ പട്ടിണി എന്ന് പറഞ്ഞ് അസുഖബാധിതരായ കുട്ടികളെ പ്രദർശിപ്പിച്ച് നിൽക്കുന്ന ഫോട്ടോ കണ്ടാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. നൈജീരിയ, സൊമാലിയ, കോങ്കോ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഭീകരമായ ഭക്ഷ്യക്ഷാമമുണ്ട്. അവിടുത്തെ ജനതയുടെ ചിത്രമെടുത്താൽ മെലിഞ്ഞ് ഉണങ്ങി വാരിയെല്ലുകൾ പുറത്തു കാണാം. എന്നാൽ എന്നാൽ ഗാസയിലെ ചിത്രങ്ങളിൽ തടിച്ചു കൊടുത്ത മാതാപിതാക്കളെയും മെലിഞ്ഞെല്ലും തോലുമായ കുട്ടികളെയുമാണ് കാണുന്നത്. ഇത് വല്ലാത്തൊരു പ്രതിഭാസമെന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. ജനിതക വൈകല്യങ്ങൾ തൊട്ട് വാഹനാപകടത്തിൽ പരിക്കേറ്റ കുട്ടികളെ വരെ israel സൃഷ്ടിച്ച പട്ടിണിയുടെ ഇരയാക്കി മാറ്റുകയാണ് ഹമാസ് ചെയ്യുന്നത്. ഗസയിൽ പട്ടിണിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ അത് ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ ഭീകരമല്ല, തിന്നാനൊന്നുമില്ലാത്ത അവസ്ഥയല്ല താനും. യു എന്നിൻ്റെതടക്കം ആയിരക്കണക്കിന് ഭക്ഷ്യസഹായ ട്രക്കുകൾ ഗസയിൽ എത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ വിതരണത്തിന്റെ പ്രശ്നമുണ്ട്. ചില പ്രദേശങ്ങളിലേക്ക് അത് എത്തുന്നില്ല. അതിന് കാരണം israel അല്ല, ഹമാസ് തന്നെയാണ്. ഹമാസ് ഇത് തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.